ചിമ്പാ ചിമ്പ വേണു ചിമ്പാ. ഉറങ്ങായിരുന്നോ നീ? ഉറങ്ങായിരുന്നോ? നീ ഉറങ്ങണോ? ഉറങ്ങണോ?
പതുക്കെ കേട്ടോ സുരേഷേ.
വാ, തരാം, വാ.
മറ്റേ രീതിയിൽ തന്നെ അത് കാണാൻ ഭയങ്കര ക്യൂട്ടാ.
ഇങ്ങോട്ട് നോക്കിയേ, ലുക്ക് അറ്റ് മീ. എന്നെ നോക്കിയേ. ബുസ് ബുസ്
എന്നാ കുരുത്തക്കേടാ സുരേഷേ.
ഡും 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 ഡും.
സുരേഷേ, കുഞ്ഞു കളിക്കല്ലോ കേട്ടോ.
ജില്ലം ജിങ്കുടിക്ക് ജില്ലം ജില്ലം ജിങ്കുടിക്ക് ജില്ലം ജില്ലം ജിം ജുഡ് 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 ജിം.
അയ്യോ,
നിനക്ക് സ്ലീപ്പ് ചെയ്യണോടാ? ഇപ്പം സ്ലീപ്പ് ചെയ്യണോ നിനക്ക്? ഈ നട്ടുച്ചയ്ക്ക് നിനക്ക് സ്ലീപ്പ് ചെയ്യണോ? ഉറങ്ങിക്കോ.
ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളും എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ കാലാവസ്ഥയൊക്കെ മാറി. ഇപ്പോൾ നവംബർ മാസം തന്നെ തണുപ്പൊക്കെ പതുക്കെ തുടങ്ങി. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നു, ബിസിനസ്സൊക്കെ നന്നായിട്ട് പോണു, നാട്ടിലെ ബിസിനസ് നന്നായിട്ട് പോണു. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ കുറച്ച് ഒരു തിരക്ക് തീരുമ്പം അടുത്ത തിരക്കിലേക്ക്. വേറെ എന്തുകൊണ്ടാണ് ക്രിസ്മസും കാര്യങ്ങളും, അപ്പം അതിൻ്റെ സെയില്, അതിൻ്റെ പർച്ചേസ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും വരാറുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഇടുന്നത് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ പോകും, അയ്യോ വീഡിയോ ഇട്ടില്ലല്ലോ. ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ എത്തിപ്പെടാത്ത പോലെ. എന്നാലും ഞാൻ വീണ്ടും പൂർവാധികം ശക്തിയോട് കുറച്ചൊക്കെ സമയം ഉണ്ടായിക്കൊണ്ട് വരുവാണെങ്കിൽ ചെറിയ വീഡിയോ എങ്കിലും ഇടണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ. എനിക്ക് ആഴ്ചയിൽ ഒരു 2 വീഡിയോ എങ്കിലും ഇടണമെന്ന് അതിയായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. മാക്സിമം അതൊന്ന് കീപ്പ് ചെയ്യാൻ ഞാനൊന്ന് ശ്രമിക്കട്ടെ. ഇങ്ങനെ വന്ന് പറയാറുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം എന്താണെന്നറിയാം, അപ്പോഴേക്കായിരിക്കും വേറെ എന്തെങ്കിലും വന്ന് പുലിവാല് വന്ന് വീഴുന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ ഇങ്ങനെ പോയി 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 നമ്മൾ തിരക്കിൽ അങ്ങ്, എനിക്ക് തിരക്കെന്ന് പറയുന്നത് ഇഷ്ടമല്ല, പക്ഷെ നമ്മൾ ആയി പോവും അതിനകത്ത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം വീഡിയോസൊക്കെ ഇടാൻ. കാരണം ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നതാണ്. എന്നാലും ഞാൻ റീൽസും ഷോർട്സൊക്കെ ഇടാൻ ഞാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ ഇടുന്നുമുണ്ട് കേട്ടോ. മാക്സിമം ഡെയിലി ബേസ് ഇടാൻ ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. എനിക്ക് കിട്ടുന്ന ചെറിയ സമയങ്ങളിൽ കൊച്ചു കൊച്ചു പർച്ചേസുകൾ ഞാൻ നടത്താറുണ്ട്. തുണിയുടെ കാര്യത്തിൽ ഇപ്പം ഞാനിങ്ങനെ പർച്ചേസ് നടത്താറില്ല. കാരണം നമുക്ക് ഇഷ്ടം പോലെയാണല്ലോ ഇരിക്കുന്നത്. എവിടെയെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുമ്പോൾ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് ചെല്ലുക, ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക, എടുക്കുക. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് എനിക്കില്ല. പിന്നെ ഞാനിപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ ലെഗിങ്സോ അല്ലെങ്കിൽ ജഗ്ഗിങ്സോ അങ്ങനത്തെ ഐറ്റംസ് എന്നെ ഇട്ട് നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. ഞാൻ അങ്ങനത്തെ ഇടാറില്ല. ഞാൻ ഡ്രസ്സ് ഐറ്റംസ് ആണ് ഇടുന്നത്. ഇപ്പം ഡ്രസ്സ് ഇടാൻ തുടങ്ങിയ പിന്നെ എനിക്കിപ്പം അങ്ങനെ ജഗ്ഗിങ്സോ അല്ലെങ്കിൽ ടോപ്സ് അങ്ങനത്തെ ഒന്നും ഞാൻ ഇടാറില്ല. ഞാൻ ഇടുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇടാതിരുന്ന് എനിക്ക് കണ്ണാടിയിൽ പോയി നോക്കി കഴിയുമ്പോൾ അയ്യേ ഞാനെന്നെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നും. പക്ഷേ നിങ്ങളൊക്കെ ഇടുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ എൻ്റെ കാര്യം മാത്രമേ പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണുമ്പോൾ. എല്ലാവരൊക്കെ ഇട്ട് കാണുമ്പോൾ പൊന്നൊക്കെ അങ്ങനെയല്ലേ ഇടുന്നത്, എനിക്കത് കാണുന്നതൊക്കെ ഇഷ്ടം. പക്ഷെ ഞാനിടുമ്പോൾ എനിക്ക് പുട്ട് സൂട്ടാവാത്ത പോലത്തേക്ക് ഒരു ഫീലാണ്. എപ്പോഴും ഡ്രസ്സാണ്. ഈവൻ കോൾഡ് ഐസാന്ന് പറഞ്ഞാലും ഞാൻ ഇങ്ങനത്തെ ഇട്ടുകൊണ്ട് ഇപ്പം നടക്കാറുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ എനിക്ക് ഡ്രസ് കളക്ഷൻസ് ഉണ്ട്. ഡ്രസ്സാണ് വാങ്ങുന്നതും ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങിയാലും നമ്മുടെ പ്രൊഡക്റ്റ് അല്ലാതെ തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന താല്പര്യമില്ല. അപ്പം അങ്ങനെ എടുക്കുന്നതെല്ലാം തന്നെ ഡ്രസ്സ് ഐറ്റംസ് ആണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇന്ന് അടുത്ത പാഴ്സൽ വന്നിട്ടുണ്ട്. കാരണം ഞാൻ നമ്മൾ റീൽ ചെയ്തപ്പം പറഞ്ഞായിരുന്നു ഒരു ദിവസം എത്ര പാഴ്സൽ ഇവിടെ വരുന്നത് ചെറുതായി, ചിലപ്പം ഒരു ദിവസം തന്നെ പലത് വരും, ഇച്ചിരി ഇച്ചിരി വീതമായിരിക്കും അവിടെ നിന്നൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വരുന്നത്. നിങ്ങൾക്കറിയാലോ ഓർഡർ ചെയ്യുമ്പോഴേക്കും. അപ്പം ഇന്ന് ഞാൻ ഓർഡർ ചെയ്തപ്പോഴേക്ക് ഇത് നമ്മൾ ലേഡീസിൻ്റെ പ്രൊഡക്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ കാണാൻ. വാങ്ങിയില്ലെങ്കിൽ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാത്തിലും ഇങ്ങനെ തൊട്ട് നോക്കി എന്നായാലും നമ്മൾ അങ്ങനെ ചെയ്യുന്നതല്ലേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. വീട്ടിലിരിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ലാതെ വരുമ്പോൾ ബോറടിക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഒരുപാട് ഓർണമെന്റ്സിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഷൂ, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ട ചില സംഭവങ്ങളുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പം ഞാനിന്ന് കുറച്ചേറെ ഓർഡർ ചെയ്തേക്കുവാണ്. ഷീനിൽ നിന്ന് ഓർഡർ ചെയ്താണ്. ഇത് മുഴുവൻ ഇന്ന് ഓർഡർ ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം വന്ന് അതിൻ്റെ ഞാൻ ഷൂട്ട് ചെയ്തില്ല. എന്തായാലും ഇത് കുറച്ചേറെ ഉണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ ഇങ്ങനെ ഒന്ന് ചെറിയ തുളയിട്ട് നോക്കിയപ്പോഴേ മനസ്സിലായി ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പുരുഷ സുഹൃത്തുക്കളെ, പിണങ്ങല്ല സഹോദരന്മാരെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് നമുക്ക് പിന്നെ കാണാവേ. അപ്പം ഞാൻ ഓരോന്നും ഇത് എടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് എടുക്കുവാണ് കേട്ടോ. ആദ്യം എടുത്തപ്പം കയ്യിലോട്ട് കിട്ടിയത് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ടേ. My God, ഇവിടോട്ടായിരിക്കും താഴെ ഇടാൻ പോവാ കൂട്. സുരേഷ് വരുമ്പോഴേക്ക് ഇവിടെ മുഴുവൻ കൂടുകൾ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കും. ഇതെന്നാന്നറിയോ, ഒരു ഹെയർ ബാൻഡാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഹെയർ ബാൻഡ്. ഇതാ കണ്ടോ, നമ്മൾ മുടി പിന്നി വെച്ച പോലെ ഇരിക്കുന്ന രീതിയിലത്തെ ഹെയർ ബാൻഡ്. ഇതെനിക്ക് ഇഷ്ടം. അത് ഒരെണ്ണം ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ. അല്ലേ, ഇതെല്ലാവർക്കും ചേരും കേട്ടോ. ഇത് നല്ല നല്ല രസമുണ്ട്, എനിക്കിതെനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ കമ്മൽ. കമ്മൽ കാണണ്ടോ നിങ്ങൾക്ക്? ജസ്റ്റ് കാണിക്കാവേ. പ്രിട്ടി ഇയറിംഗ് ആണ് കേട്ടോ, കാണാം നിങ്ങൾക്ക്. Very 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 beautiful. ഞാൻ ക്യാമറ ഇച്ചിരി ക്ലോസപ്പ് വെക്കാതെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് അടുത്ത item. So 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 nice അല്ലേ? ഈ ഹാങ്ങിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്കായിരിക്കും ഇഷ്ടപ്പെടുക. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാവേ. ഇതുണ്ട്, നല്ല രസമില്ലേ? ഇത് ഭയങ്കര പ്രിട്ടിയാ കേട്ടോ, ടു ക്യൂട്ടാണ്. നമുക്ക് എല്ലാവർക്കും ചേരും ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാവേ. ബ്യൂട്ടിഫുൾ അല്ലേ? അയ്യോ, നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതോ ഇത്ര ഞാൻ ഓർഡർ ചെയ്തു. എൻ്റെ ഈശോയെ, ഞാൻ ഓർക്കുന്ന പോലെ ഇത്ര ഓർഡർ ചെയ്തത്. അടുത്ത കമ്മൽ കണ്ടോ? ഞാൻ അങ്ങനെയൊന്നും ഓർഡർ ചെയ്യാറില്ല. ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഒന്നൊന്നര order. Oh my God, this is so pretty, so pretty. Oh my God, look at it. ഇതൊക്കെ എനിക്ക് ഇട്ട് കാണിക്കാൻ തോന്നുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് എങ്ങനെ കാണിക്കും നിങ്ങളെ? ഇത് നോക്കിയത് കണ്ടോ, ഇത് കുഞ്ഞു ബീഡ്സിൽ ചെയ്തേക്കുന്ന, സമ്മതിക്കണം കേട്ടോ ഇവരെ. വാവ്, വെർത്താണ്, പ്രൈസും വെർത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രൈസ് ഒന്നും ഞാൻ ഓർക്കുന്നില്ല. അങ്ങേ അറ്റം പോയ 3 or 4 പൗണ്ടേ ആയിട്ടുള്ളൂ ഇങ്ങനത്തേനൊക്കെ കേട്ടോ. അതിനപ്പുറം ഒന്നും ഞാൻ പേ ചെയ്തിട്ടില്ല. എനിക്ക് ഈ ഹൂപ്സ് ഇടാൻ എന്തോ ഒരു ആഗ്രഹം. ഹൂപ്പിരിക്കട്ടെ, അല്ല നമ്മളോടാ കളി, നമ്മളെന്തും റെഡിയാ. ഇതാ ഹൂപ്സ്. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ട്. പേളിൻ്റെ ഇതൊക്കെ ഇട്ട് പല വീഡിയോസിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. പക്ഷെ എങ്ങനെ നിങ്ങൾ എടുത്ത് കാണിക്കും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഫ്ലവറാണ് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല രസമില്ലേ? ഞാനത് പ്ലാസ്റ്റിക് ആണ്, ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതൊരു മെറ്റൽ പോലത്തെ ഷീറ്റ്. ഇത് ഞാൻ വേണേ ഇപ്പം ഇടാം, നമ്മുടെ എൻ്റെ ഇതുമായിട്ട് മാച്ചാവുന്നോണ്ടേ. നോക്കാം. ദൈവമേ, ഇത് എത്ര വരുന്നേ? ദൈവമേ, ഒരെണ്ണം ഓർഡർ ചെയ്തെടുത്ത് അടുത്തത് സെയിം പീസ് തന്നെ. അതെൻ്റെ മിസ്റ്റേക്ക് ആയിട്ട് എന്തോ വന്ന കേട്ടോ, കളർ സെലക്ട് ചെയ്തപ്പോഴേക്കും സെയിം പീസ്. ഇതില്ലാത്ത ആരും കാണത്തില്ല അല്ലേ? ഒയ്യോ, ഇതൊരു ഒന്നര കമ്മലായി പോയല്ലോ ദൈവമേ. ഞാനിത് കുഞ്ഞു കല്ലുകളാണെന്നാണ് വിചാരിച്ചതേ, ചെറിയ കല്ലുകളാണ്. പക്ഷെ അതെനിക്ക് പണി കിട്ടി. ബട്ട് it's okay, ഞാനിടും, നമുക്ക് വീഡിയോ ഒക്കെ കിട്ടാൻ മതിയല്ലോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഒരൊന്നര ആയിപ്പോയി അല്ലേ വലിപ്പം. പക്ഷെ ഓക്കെ. ഇന്നാളെ ഞാൻ ഗ്രീൻ കളർ വാങ്ങിയായിരുന്നേ. ഇതുണ്ടോ, വെരി ലൈറ്റ് വെയിറ്റ്, ഇങ്ങനെ ഓടി നടക്കും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഒത്തിരി നല്ല കേട്ടോ, സൂപ്പർ. ഇത് നല്ല രസമുള്ള ഇയറിങ് കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ ഹാങ്ങിങ്, നല്ല നീളത്തിൽ ഇവിടം വരെ കിടക്കും. മുടിയൊക്കെ അഴിച്ചിട്ട് കഴിയുമ്പോൾ അങ്ങനത്തെയൊക്കെ നല്ലതാണ്. ദൈവമേ, മൂന്നാമത്തെ പീസ്. അപ്പൊ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത് ഇത് 3 പ്രാവശ്യം എൻ്റെ ഓർഡർ പോയിട്ടുണ്ട്, 3 ടൈംസ്. സോ പ്രിട്ടി ആയിട്ടോ. എനിവേ, കമ്മലുകൾക്ക് ആശ്വാസം കണ്ടോ, ഇനിയും വരുന്നു കമ്മല്. ദൈവമേ, ഇതിനൊരു അന്ത്യമില്ലേ? ഇതെന്താ സംഭവിച്ചത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. വേണ്ട അടുത്തത് ഇതൊരു സൂപ്പറല്ലേ? എന്നാലും ആ 3 കമ്മൽ ഒരുപോലെ ഓർഡർ ചെയ്താ ഞാൻ ഓർക്കുന്നു. അടുത്ത പാക്കറ്റ്. എൻ്റെ പൊന്നോ, ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തതാണോ? ഞെട്ടരുത്, നിങ്ങൾ ബോധം കെട്ട് പുറകോട്ട് പറഞ്ഞു വിടരുത്. യെല്ലോ കളറിലെ ഷൂ ആണ്, പക്ഷെ നല്ല സുഖമുണ്ട് ഇത് പിടിച്ചിട്ട് കേട്ടോ. വെൽവെറ്റ് ടൈപ്പാണേ കണ്ടോ. ഇതൊക്കെ ഞാൻ പുറത്തിട്ടുകൊണ്ട് പോകാനൊന്നുമല്ല, എനിക്ക് ഷൂട്ടിംഗ് പർപ്പസ് മാത്രമാണ് ഇത് കേട്ടോ. നമുക്ക് ക്ലോത്ത്സിന് വേണ്ടിയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കാൻ വേണ്ടിയുള്ള നല്ല കളറാണ് കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ ഫാബ്രിക് നല്ല സോഫ്റ്റ് ആണ് ഇൻസൈഡും ഇതും കുഴപ്പമില്ല. വാവ്, അനദർ വൺ. പക്ഷെ ഇത് സൂപ്പർ. ഇത് പുറത്തിടുന്നതിനും ഒരു പ്രശ്നമില്ല, കാരണം ഇത് ഞാൻ ഓൾറെഡി ഒരു കളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദൈവം, ഇത്രയും കമ്മലോ. അടുത്ത റെഡ് ക്രിസ്റ്റൽ ടൈപ്പാണേ കേട്ടോ. വന്നു വന്ന് കാണിക്കാനുള്ള ഊർജം പോലും എനിക്കില്ലെന്നേ, കാരണം കുറച്ചൊന്നും അല്ലല്ലോ വാങ്ങിച്ചു കൂട്ടിയിരുന്നേ. ഇനി അടുത്ത തന്നെ അയ്യോ വീണ്ടും കമ്മലേ. ഇത് രസമുണ്ട് കാണാൻ, ഇത് സോ പ്രിട്ടി അല്ലേ, സോ പ്രിട്ടി. തീർന്നോ? അയ്യോ തീർന്നു അവസാനം. എൻ്റെ അമ്മോ, ഇത്ര സാധനം ഞാൻ വാങ്ങിച്ചോ, എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഐറ്റം ഒന്നും കുഴപ്പമില്ല, എല്ലാവരും സുന്ദരമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ദേ സുരേഷ് മേളത്തെ നിലയിലിരുന്നുണ്ട് ഗട്ടർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു സംഭവം ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പരീക്ഷണത്തിൽ എന്തെങ്കിലും കയ്യിലോട്ട് കിട്ടിയ എന്നെ പോലെ തന്നെയാണ് ആ പരീക്ഷണം നടത്തുക എന്നുള്ളത് ഒരു വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ അതിനുള്ളൊരു ട്രയൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല സുന്ദരമായി വർക്കൗട്ടായി. നമ്മളിപ്പോൾ പുറത്ത് ഗട്ടർ ക്ലീനിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 200 പൗണ്ടിന് മുകളിലാണ് ആവുന്നത്. പക്ഷേ നല്ല സുന്ദരമായിട്ട് സുരേഷ് തന്നെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വർക്കൗട്ടായി എന്നുള്ളതാണ്. ആദ്യം വേറൊരു സംഭവമായിരുന്നു ഇതിൻ്റെ ടിപ്പിൽ വന്നിരുന്നത്. അതിനുശേഷം അത് വെച്ചിട്ട് അത്ര ശരിയാവാത്തതുകൊണ്ട് അതിൻ്റെ ടിപ്പ് ഇങ്ങനെ മാറ്റി മാറ്റി നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിൻ്റെ ടൂള്. അങ്ങനെ ഒരു ഐറ്റം കൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. സുന്ദരമായിട്ട് വർക്കൗട്ടായി. അതിങ്ങനെ ഞാൻ നോക്കി ആസ്വദിക്കുന്ന ആ സമയത്ത് നോക്കുമ്പോൾ തേണ്ട് ഒരു ചെറിയ ഫ്ലൈറ്റ് പോകുന്നു. അതിനെ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കിയാൽ പക്ഷേ എനിക്ക് ഇതിനകത്തൂടെ കാണാനൊന്നും പറ്റുന്നില്ല. എന്തായാലും വൈകുന്നേരമായി ഓരോ തരികിടയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തെന്നാ ഇച്ചിരി ഒന്ന് കുക്ക് ചെയ്തേക്കാന്ന്.
എന്താ റാണി പരിപാടി?
നമുക്കേ ദാ ഇച്ചിരി പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ? രാത്രി പിള്ളേർക്ക് ആർക്കും ചോറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും വേണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും മതിയെന്ന്. ഞാൻ ഇതിനു മുന്നേ ഈ വീഡിയോ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാന്നറിയാം, റാപ്പ് ഉണ്ടാക്കാൻ പോകും. നമ്മുടെ മാക്ഡൊണാൾഡ്സിലൊക്കെ കിട്ടുന്ന, ഒരുപക്ഷെ മാക്ഡൊണാൾഡ്സ് കിട്ടുന്നതിലും സൂപ്പറാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ. വളരെ ഈസി, പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതുവരെ ഈ വീഡിയോ ഇനി നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനൊരു മക്ഡൊണാൾഡ് സ്റ്റൈലെ ഒരു സ്പൈസി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ഒരു റാപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ കാണാത്തവർ ഒന്ന് കണ്ടു വേണമെങ്കിൽ അല്ലേ. എണ്ണ സുന്ദരിയായിട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ, ഓയിൽ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് വേണ്ടേ, നമ്മുടെ ചിക്കനെ എടുക്കാം. വാ. അപ്പോൾ ഇതേ ഇവിടെ സ്റ്റോക്കാണ് സാധാരണ. ഇത് നമുക്കിത് ഐസ്ലാൻഡിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഹോട്ട് ആൻഡ് സ്പൈസി കണ്ടല്ലോ, നിങ്ങളിത് കണ്ടിട്ടുണ്ട്, പറയേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് 4 പേർക്കൂടെ ഇത് മോർ ദാൻ ഇനഫാണ് കേട്ടോ. ഇത്രയും നമുക്ക് കിട്ടുന്നുണ്ടോ. വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് പെറുക്കിയിടും. ഒരു 4 എണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു റാപ്പിൽ വെക്കാൻ ഇനഫാണ് കേട്ടോ. 3 എണ്ണം വലുതാണെങ്കിൽ 3 എണ്ണത്തിന്റെ ആവശ്യമുള്ളൂ, അപ്പം അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാകുമ്പോൾ ഒരു വഴക്കുമില്ല, ഇവിടെ എല്ലാവരും കഴിച്ചോളും. നല്ല ടേസ്റ്റിയാണ്. എപ്പോഴും ഒന്നും ഡെയിലി ബേസിസ് ഒന്നും അത്ര വഴിക്ക് പോകാന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ഇടയ്ക്കൊരു ചേഞ്ച് നമുക്ക് വേണം. ഓക്കെ, ഇത് കണ്ടോ ലെറ്റിസ് നമുക്ക് എല്ലായിടത്തും കിട്ടുന്നത്. ഇവിടെ UK-കാർ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ചിരി വരും. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളിതിനി ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതാ ലെറ്റിസ് കേട്ടോ. ഇതെല്ലാം ഞാൻ അടർത്തി മാറ്റുന്നുണ്ട്. വെള്ളം അങ്ങോട്ടായി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പോള ഇതുപോലെ അങ്ങ് അടർത്തി അങ്ങ് മാറ്റിയേക്കാമെങ്കിൽ പിന്നെ പ്രശ്നം വരത്തില്ല. അതാ അതുകൊണ്ട് അടർത്തിയൊക്കെ വെക്കുമ്പോഴല്ലോ ഭയങ്കര എളുപ്പം. ഞാൻ കണ്ടുപിടിച്ചേക്കുന്ന പരിപാടികളാണ് എളുപ്പ പരിപാടി. അപ്പൊ ഇതിനകത്ത് ഇതും ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നതുകൊണ്ട് പൊഴിഞ്ഞു പോകത്തൊന്നുമില്ല. അതെ, കൈ കൊണ്ട് ഇങ്ങനെ വെച്ചാൽ മതി, ഈ പോരും, എളുപ്പമുണ്ടല്ലോ. ഞാനിങ്ങനെ അടർത്തി അങ്ങ് എടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാം. ഓ, ഞാനാ പണിക്ക് പോകാറില്ല കേട്ടോ. ഇതാകുമ്പോഴേക്ക് നല്ലതാണ്, ചെയ്യാൻ എളുപ്പമാണ്, നമുക്ക് പരിപാടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അങ്ങ് ചെയ്യും. കണ്ടോ, വലിയ പോളകളായിട്ട് നമുക്ക് അടന്ന് കിട്ടും. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ.
പിന്നെ വേണ്ട സംഭവമാണ് ക്യൂക്കുംബർ. കണ്ടോ, നമുക്ക് വാങ്ങാൻ കിട്ടുന്ന നാട്ടിലും എല്ലാം വാങ്ങാൻ കിട്ടുന്ന സംഭവം. ഒന്ന് കഴുകിയെടുക്കാം ഇതിനെ. റാപ്സ് അല്ലേ നമ്മുടെ ചപ്പാത്തി കേട്ടോ. ഈ സംഭവം നമുക്ക് ഒരുപാട് നമുക്ക് എല്ലായിടത്തും വാങ്ങും, പല വലിപ്പത്തില് പല ഇതിൽ, ചിലപ്പം വീറ്റിൻ്റെ തന്നെ കിട്ടും അങ്ങനെയുള്ള. പക്ഷെ എനിക്ക് ഇങ്ങനത്തേതിൽ ഉണ്ടാക്കുന്ന ഇഷ്ടം. ഇച്ചിരി കൂടെ നന്നായിട്ട് വീറ്റിൻ്റെ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഇങ്ങനത്തെ മൈദ കൊണ്ടുള്ളതാകുമ്പോഴേക്ക് നമുക്കൊന്നുകൂടെ ഒരു ഹോൾഡ് കിട്ടുന്ന പോലെ തോന്നുവേ. അപ്പം ഞാൻ എന്നാ സാധാരണ ഇതേ തന്നെ നമുക്ക് റാപ്പ് ചെയ്യാം. പക്ഷെ ഇത് ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ഇച്ചിരി ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം ഞാൻ എടുക്കുന്നത് മൈക്രോവേവിനകത്ത് ഒരു ഫ്യൂ സെക്കൻഡ്സ് മാത്രം, ഒരു 10-15 സെക്കൻഡ് വെക്കുമ്പോൾ ചെറിയൊരു ചൂടാവും. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്യും. ഒന്നുകിൽ ബട്ടർ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മുടെ മേണൈസ് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യും കേട്ടോ. അതാ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇച്ചിരി മേണൈസാണ് ചേർക്കുന്നത്, ഒരു തരി മേണൈസ്. കുക്കിങ്ങിൻ്റെ സൗണ്ട് വരുന്നതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുവാണേ. നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ലെറ്റിസ് കണ്ടോ, ലീവ്സ് ഇതുപോലെ എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന തേണ്ട ഈ ചിക്കൻ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുക കേട്ടോ. മൂന്നെണ്ണം വെച്ചാലും മതിയാവും. പിന്നെ ഞാൻ 4 അങ്ങ് വെച്ചു എന്നുള്ളൂ. നമ്മുടെ ക്യുക്കുംബറോട് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് സ്വീറ്റ് ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമുക്ക് ഷോപ്പുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് വാങ്ങാൻ. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഈ റാപ്പ് ചെയ്യുന്നൊരു മെത്തേഡ് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ താഴെ കൂടെ പോകാതിരിക്കാനാണ് താഴത്തെ എൻഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ചുരുട്ടിയെടുക്കുക. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചുരുട്ടിയെടുക്കുക. ഇനി ഒരു പീസ് പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഇതുപോലത്തെ റാപ്പ് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു കാരണവശാലും പൊട്ടിപ്പോവാൻ ചാൻസ് കുറവായിരിക്കും. ഒത്തിരിയൊക്കെ വലിച്ചെടുത്താൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിലേക്കൊന്നും അധികാരം ഒത്തിരി അങ്ങോട്ട് വെക്കാറില്ല കേട്ടോ ഇതിനകത്തെ ഫില്ലിങ്സ്. എന്തായാലും ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇനിയിപ്പോൾ അവസാനം ഞാനൂടൊന്ന് കഴിക്കുകയാണ്. കണ്ടോ, നല്ല ക്രഞ്ചിയാണ്. നമ്മൾ മാക്ഡൊണാൾഡ്സിൽ പോയി കഴിക്കുന്നതിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആയിട്ടാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. ചിയേഴ്സ്. രാത്രിയിൽ ഓർക്കും, കിടക്കുന്നതിന് മുന്നേ ഞാൻ കഴിക്കുന്നത്. ചിലർ രാവിലെ കഴിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒമേഗ 3 ഫിഷ് ഓയിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഗൂഗിൾ അടിച്ച് നോക്കിക്കോളൂ അതിൻ്റെ ബെനിഫിറ്റുകൾ കേട്ടോ. അത് ഞാൻ കഴിക്കുന്നത് 1200 milligram and vitamin D3 കേട്ടോ. ഇത് രണ്ടും കൂടെയാണ് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും നമ്മുടെ ബോൺ ഹെൽത്തും. ഞാൻ ഇതിനു മുന്നേ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, കൂടുതലായിട്ട് പറയുന്നില്ല. ഇത് രണ്ടും കൂടെ അടങ്ങിയ സംഭവമാണിത് കണ്ടോ. ഇത് ഒരെണ്ണം ഞാൻ തിന്നും, ഒരെണ്ണം എൻ്റെ വണ്ണംകള്ളി ഹസ്ബൻഡിന് കൊടുക്കും.
ഇത് അത്യാവശ്യം വലിയ സംഭവം, പക്ഷേങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പൊക്കോളും, don't worry. ഇത് ഡെയിലി ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ഈ തണുപ്പ്, പ്രത്യേകിച്ചുണ്ടല്ലോ ഈ തണുപ്പൊക്കെ ആയി കഴിയുമ്പോഴേക്ക് തീർച്ചയായിട്ടും നമുക്ക് വൈറ്റമിൻ ഡിയുടെ നല്ല ഡെഫിഷ്യൻസി ഉണ്ടാവും. എനിക്കൊക്കെ തീരെ കുറവാണ്. ഞാൻ ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്യുകയാണ്. അത് കഴിക്കാതിരിക്കുമ്പോൾ അറിയാനും പറ്റുന്നുണ്ടെന്നുള്ള രസം. അതുപോലെ തന്നെ ഒമേഗ 3 ഒരുപാട് നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മഗ്നീഷ്യം കൂടെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ലെവൽസൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെയ്യുന്നെങ്കിൽ നല്ല കാര്യം, ഡോക്ടറെ പോയി കണ്ടിട്ട് ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അതിൽ അഡ്വൈസ് നിങ്ങൾക്ക് എടുക്കാം. കുറച്ച് കഴിച്ചതിന് ശേഷം പിന്നെ ചെന്നിട്ട് ചെക്ക് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം എടുക്കാം. അതുകൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ അബ്സോർപ്ഷൻ നടക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ബെനിഫിറ്റാണ് അതുകൂടെ കഴിച്ച് കഴിച്ചാലെന്ന് പറയുന്നത്. എന്തായാലും ഞാനിപ്പോൾ ഇതാണ് കഴിക്കുന്നത്, ഓർക്കുമ്പോഴാണ് കഴിപ്പ്. എന്നാലും ഇപ്പം ഡെയിലി ബേസിസ് എടുക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. ഇത് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല, ചെല്ലുക, ഒന്നുകൂടെ ഫ്രഷ് ആവുക, ടപ്പേ, അതാണ് പരിപാടി. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും take care. Thank you so much. Bye.